വീക്കിലി ടാസ്കിന്റെ പ്രോപ്പർട്ടികൾ ഉൾപ്പെടെ സകല സാധനങ്ങളും ജ്യൂസുകൾ ഉൾപ്പെടെ എറിഞ്ഞ് ഉടച്ചിരിക്കുകയാണ് അനീഷ്. അനീഷും ആര്യനും കൂടെ ഒരു സൂപ്പർ കോംബോ ഇന്നത്തെ വീക്കിലി ടാസ്കിനകത്ത് വന്നിട്ടുണ്ട്. വീക്കിലി ടാസ്കിനെ കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇവര് പൊളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, വീട് പൊളിക്കും കണക്കിത് പൊളിച്ച് നശിപ്പിച്ച് കുളവാക്കി. മെയിൻ കാരണം ആരാ? അനു. അനു ഇതിനകത്തൊരു പാർഷ്യാലിറ്റി കാണിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി വേലയൊക്കെ അനുവിന്റെ കയ്യിൽ ഉണ്ട്. അനു കാരണമാണ് ഇന്ന് ഈ ടാസ്ക് മൊത്തത്തിൽ പൊളിഞ്ഞു പോയത്. ഒനീലിന് ഒരു ബോട്ടിലേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഒനീൽ എന്ത് ചെയ്തെന്നറിയാമോ, എല്ലാവർക്കും എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും കിട്ടണ്ട, മൊത്തം ക്യാൻസൽ ചെയ്യും, മൊത്തം ക്യാൻസൽ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ബഹളം വെച്ചു. അങ്ങനെ ഒനീലും അനുവും കൂടി ഒരുമിച്ച് നിന്ന് കളിച്ചു. നാണമില്ലല്ലോ അഭിലാഷേ നിനക്ക് ഒനീലിന്റെ കൂടെ നിൽക്കുകയാണെന്ന് ചോദിച്ചുകൊണ്ട് അക്ബർ നിൽക്കുവാണ്. ശരിക്കും ഒനീലിന് ഇതിനകത്തൊരു പങ്കുണ്ട്. കാരണം ഒനീലിന് ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഒനീൽ എന്ത് ചെയ്തു, ഈ പറഞ്ഞതുപോലെ ഈ ബോട്ടിലുകൾ മൊത്തം ഇനി മൊത്തം റിജക്ട് ചെയ്യുന്നുള്ള ലെവലിൽ നിന്നു. അനു ഒറ്റ പിടിയാലെ ഇത് മൊത്തം റിജക്ട് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ജിഷിൻ ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇന്നിവിടെ നടന്ന സംഭവങ്ങൾ കൊണ്ട് ആരാണ് ക്യാപ്റ്റൻസിയിൽ പോകുന്നത്, ആരാണ് ജയിലിൽ പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. ജിഷിനെ എല്ലാവരും ക്യാപ്റ്റൻ ആക്കും. കാരണം ഈ അനുമോൾ ജിഷിൻ ഇതിനകത്ത് ഒരാൾ എന്തായാലും ക്യാപ്റ്റൻസി പോകും, അത് ജിഷിൻ തന്നെ ആയിരിക്കും. ജയിലിൽ എല്ലാവരും നോക്കിക്കോ, ഒനീലിനെയും അനുമോളെയും പിടിച്ച് നോമിനേറ്റ് ചെയ്ത് പിടിച്ചിടും. കാരണം അവരതിനുള്ള വേല ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ടാസ്കിനകത്ത് ടേൺ വന്നു, ടാസ്ക് വേറെ ലെവലിൽ തിരിഞ്ഞു പോയി, പക്ഷെ നശിച്ചു, ടാസ്ക് കുളമായിപ്പോയി. ബിഗ് ബോസ് കിടന്ന് ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ട് വയ്യ, പ്രോപ്പർട്ടി എറിഞ്ഞുടയ്ക്കുന്നു, ചവിട്ടി പൊട്ടിക്കുന്നു, ജ്യൂസ് കോരി കുടിക്കുന്നു, ആകെ മൊത്തം പ്രശ്നം. വീക്കിലി ടാസ്ക് ഇന്നിനി ഇല്ല, ഇന്ന് മൊത്തം അടച്ച് പൂട്ടി. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം 4:15 മുതൽ 6 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് വന്നിട്ട് പറയുവാണ്, ദാ 6 എണ്ണം ഞാൻ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പൊ 6 എണ്ണം തന്നു കഴിഞ്ഞാൽ എനിക്ക് എത്രയാണ് തരുന്നത്? അപ്പൊ അനീഷ് പറയുന്നത്, ഈ 6 എണ്ണത്തിന് കമ്പനി എത്രത്തോളം പ്രോഫിറ്റ് നമുക്ക് തരുന്ന എനിക്ക് ഈ പറഞ്ഞ കമ്പനിക്ക് എത്രത്തോളം പ്രോഫിറ്റ് കിട്ടും അതിൻ്റെ ഒരു വിഹിതം നിങ്ങൾക്ക് തന്നിരിക്കും. അത് അനീഷ് വളരെ മാന്യമായിട്ട് പറയുന്നതാണ്. അപ്പൊ ഷാനവാസ്, എനിക്ക് 3 എണ്ണം വേണം. അനീഷ്, ക്വാളിറ്റി ചെക്കേഴ്സ് ഇത് മൊത്തം അംഗീകരിച്ചില്ലെങ്കിൽ ഞാൻ എന്തോന്നും ചെയ്യും? അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ട. അപ്പൊ അനീഷ് പറയണ, നിങ്ങളുടെ മുഴുവൻ ന്യായങ്ങളെല്ലാം ഞാൻ കേട്ടു, പക്ഷേ എനിക്ക് നിങ്ങളുടെ സാധനങ്ങൾ നമ്മുടെ കമ്പനിക്ക് വേണ്ട. ഷാനവാസ് വിചാരിച്ച് അംഗീകരിക്കുന്നു, പക്ഷെ ഷാനവാസിന്റെ ഒരു കളിയും അനീഷിന്റെ അടുത്ത് വില പോകില്ല. അനീഷ് പറഞ്ഞു വേണ്ട, നിങ്ങളുടെ സാധനങ്ങൾ നമുക്ക് വേണ്ട, അപ്പുറത്തെ കമ്പനി കൊടുത്തോ എന്ന് പറഞ്ഞ് അങ്ങനെ ഷാനവാസ് എല്ലായിടത്തും നെവിന്റെ അടുത്തോട്ട് പോവാണ്. അനീഷിന്റെ അടുത്താണ് കളി. സെൽമീദ ആൻസറിൽ പോയ അനീഷ്, വിലപേശാൻ പഠിച്ച അനീഷിന്റെ അടുത്താണ് പോയി കളിക്കാൻ പോകുന്നത് ഷാനവാസ്. അതെന്തായാലും നടക്കത്തില്ല. ഓക്കെ, then 10 എണ്ണവും കൊണ്ട് അനീഷ് ക്വാളിറ്റി ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നു. ജ്യൂസ് ഉണ്ടാക്കാൻ സമയം കൊടുക്കുകയാണ് ബിഗ് ബോസ്. 10 എണ്ണം കൊണ്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പോകുന്നു. അപ്പൊ സാമ്പിൾ എവിടെ? അത് 10ഉം സാമ്പിൾ തന്നെയാണ്. കാരണം ഈ പറഞ്ഞ പോലെ എല്ലാം ഒരുപോലെയാണ് ഇരിക്കുന്നത്. അപ്പം ജിഷൻ കുറെ കിടന്ന് ഫയർ ആവുന്നു, ഇങ്ങനെയാണോ സാമ്പിൾ ഉണ്ടാക്കുന്നത്? ഇതിൽ നിന്ന് ഒരെണ്ണം നമ്മൾ തൽക്കാലം എടുത്ത് വെക്കാം, ഇനി ഇങ്ങനെ ചെയ്യരുത്. കുറെ ഫയർ ആവുന്നുണ്ട് അനുവും ഈ പറയുന്ന ജിഷിനും കൂടി. അനീഷ് വളരെ മാന്യമായിട്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ എന്തോ ഭയങ്കര ഒരു ദയനീയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് പോലും ഇവരെടുത്തിട്ട് അനീഷിനെ അലക്കി വാരുവാണ്. അവസാനം ഇതിനകത്ത് പൊടിയുണ്ട്, ഇത് റിജക്ട് ചെയ്യുന്നു, അനു എടുത്ത് മാറ്റുകയാണ്. അപ്പൊ റിജക്ട് ചെയ്യരുത്, ഒരു കൺസിഡറേഷൻ തരണം. അപ്പൊ അതേ കുപ്പി ദേ പിതുക്കുമ്പോ കളയുന്നു, വെള്ളം കളയുന്നു, ഇത് റിജക്ട് ചെയ്യുന്നു. അങ്ങനെ മാറ്റി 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 പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടി ടെസ്റ്റർ താഴെ വീഴുന്നു. അതിങ്ങനെ രുചിച്ച് നോക്കാനുള്ള ടെസ്റ്റർ. അപ്പൊ അതിങ്ങനെ അനീഷ് എടുത്തു കൊടുക്കുമ്പോൾ അതെടുത്ത് തന്നെ അനു എന്ത് ചെയ്യുന്നു, മുക്കുന്നു. അപ്പൊ ആര്യനും അക്ബറും കൂടി ഇപ്പൊ കുഴപ്പമില്ലേ, ഇപ്പൊ കുഴപ്പമില്ലേ, ഇതെടുത്ത് ഇതിനകത്ത് മുക്കമ്പം ഇപ്പൊ വൃത്തിക്ക് കുഴപ്പമില്ല കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ വർക്കേഴ്സ് എല്ലാം കൂടെ ഇളവി വന്നു. അവരുടെ ഒരു യൂണിയനാണ് കാണാൻ പറ്റിയത്. കാരണം എല്ലാവരും കൂടെ ചാടി വന്ന് നമ്മുടെ രണ്ട് ടീമും ഉണ്ടല്ലോ, നമ്മുടെ റിജക്ട് ചെയ്തു, നമ്മുടെ പലരും പല കമ്പനി കൊടുത്തവരുണ്ട്, അനീഷിന്റെ കമ്പനി മാത്രം കൊടുത്തവരുണ്ട്, നെവിന്റെ കമ്പനി കൊടുത്തവരുണ്ട്, രണ്ട് കമ്പനിയിലും കൊടുത്തവരുണ്ട്, ഒന്നിനും കൊടുക്കാൻ ഇല്ലാത്തവരുണ്ട്. എല്ലാ പടയും കൂടെ ഇളവി വന്നു. പക്ഷെ ഞാൻ നോക്കുമ്പം ഒനിയിലും അഭിലാഷും വാ തുറന്നൊരക്ഷരം രണ്ടുപേരും മിണ്ടുന്നില്ല. രണ്ടുപേരും മാറി വഴക്കെല്ലാം നടക്കുമ്പോൾ ഒരിടത്ത് പോയിരിക്കുകയാണ്. അപ്പം ദേ കുപ്പിയുടെ പുറത്ത് സ്ക്രാച്ച് ഉണ്ട്. അനു കാരണങ്ങൾ ഉണ്ടാക്കുകയാണ്. കുപ്പിയുടെ പുറത്ത് സ്ക്രാച്ച് ഉണ്ട്, പൊടിയുണ്ട്, പൊടി ഇതിനകത്തുണ്ട്. അപ്പൊ ജിഷിൻ പറയാണ് നമുക്കൊരു കാര്യം ചെയ്യാം. എന്നിട്ട് ജിഷിൻ കുപ്പിയില് നമുക്കൊന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ, ഒന്നും കൂടെ നമുക്ക് ചെക്ക് ചെയ്യാമേ. എന്നിട്ട് ജിഷിൻ കുപ്പി ചെറുതായിട്ട് തുറന്നിരിക്കുകയാണ്. അനീഷിൻ്റെതും തുറന്നിരിക്കുന്നു, നെവിൻ്റെതും തുറന്നിരിക്കുന്നു. അപ്പൊ ഇതൊന്ന് സോൾവ് ചെയ്യാനായിട്ട് ഇങ്ങനെ അനീഷ് ഇങ്ങനെ ജിഷിൻ കുപ്പി പിന്നെ ഇങ്ങനെ അപ്പം ഇത് കണ്ടുപിടിക്കുന്നു. അപ്പൊ അനീഷ് കുപ്പിയിൽ അടപ്പടയ്ക്കുന്നത് കണ്ടുപിടിച്ചിട്ട് വർക്കേഴ്സ് എല്ലാം അതേ അടപ്പടയ്ക്കുന്നു അടപ്പടയ്ക്കുന്നു. അപ്പൊ നെവിൻ കൊണ്ടുവരുന്നു, ദേ ഇതാണ് എന്റെ സാമ്പിൾ മോഡൽ എന്ന് പറഞ്ഞ് നെവിന്റെ സാമ്പിൾ മോഡൽ വെക്കുന്നു. നെവിന്റെ സാമ്പിൾ മോഡലില് അനു എന്ത് ചെയ്യുന്നു, മറ്റവരുടെ അനീഷ് കൊണ്ടുവരുന്ന സാമ്പിൾ മോഡൽ ഇങ്ങനെ പിതുക്കി പിതുക്കിയാണ് വെള്ളം വീഴുന്നത്. നെവിൻ കൊണ്ടുവരുന്നത് ആ വെള്ളം വീഴുന്നില്ല കേട്ടോ, ഓക്കെ, ഇത് വെള്ളമില്ല, പക്ഷെ ഇത് പൊടിയുണ്ട്. അപ്പം എല്ലാവരും ഇളകുന്നു. ഇതെന്താ നെവിന് മാത്രം ചെറുതായിട്ട് പിതുക്കുന്നുള്ള. അപ്പൊ ആരൻ എന്ത് ചെയ്യുന്നു, അങ്ങോട്ട് വരുന്നു. എന്താണ് നിങ്ങൾ ഇവിടെ കാണിക്കുന്നത്? നിങ്ങൾ കാണിക്കുന്ന പക്ക ഉടായ്പാണ്, ന്യായമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞ് അനുവിന്റെ മുകളിൽ തട്ടി കയറുന്നു. ജിഷിൻ ഇത്തിരി വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ അനു അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ആര്യനും അനീഷും കൂടെ ഒരുമിച്ച് നിന്നാണ് ഇവർക്കെതിരെ ഫൈറ്റ്. നല്ല രസമായിരുന്നു ആ കോംബോ കാണാനായിട്ട്, കാരണം രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇന്നുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ജിഷിൻ മുടി അല്ല മൂടി ഒന്നും കൂടി അടച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം, വേറെ ഒരു നിവൃത്തിയില്ല. അപ്പൊ അനീഷ് പറയാണ് ബോട്ടിൽ ദേ എന്റെ ബോട്ടിൽ ദേ എടുത്തോണ്ട് പോകുന്നു. ഇതിനിടെ കൂടെ അനീഷിന്റെ ബോട്ടിൽ എടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പം ഈ ബോട്ടിൽ എടുത്തോണ്ട് പോകുന്നു, ജ്യൂസ് വെച്ചിരിക്കുന്നിടത്ത് ബോട്ടിലിൽ നിന്ന് ജ്യൂസ് എടുത്ത് കുടിക്കുന്നു, ജ്യൂസ് ഉണ്ടാക്കുന്നിടത്ത് എടുത്ത് കുടിക്കുന്നു. ആകെ മൊത്തം അലമ്പ് അലമ്പാകുമ്പോ ബിഗ് ബോസ് എടുത്ത് കുടിക്കരുത് കുടിക്കരുത്, ആര് കേൾക്കാൻ? ജിഷിൻ വീണ്ടും എന്ത് ചെയ്യുന്നു, ചെക്ക് ചെയ്യുന്നു. ഇതിൽ നമുക്ക് ഇത്ര എണ്ണം മാറ്റാം, ഇത്ര. അപ്പൊ അനു പറയണ പറ്റത്തില്ല, എന്റെ വാക്ക് ഇവിടെ അംഗീകരിക്കാതെ ഞാൻ ഇവിടെ നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് ജിഷിനും അനുവും കൂടെ പൊരിഞ്ഞ വഴക്ക്. ഞാൻ പോകുന്നു ഞാൻ പോകുന്നു. അപ്പം ആദില എന്ത് ചെയ്യുന്നു, അനീഷിന്റെ ഇതിന്റെ ഇടയിൽ കൂടെ ഒരെണ്ണം എടുത്ത് ഒളിപ്പിക്കുന്നു. ഈ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ കൂടെ ആദിലെടുത്ത് ഒരെണ്ണം അടിച്ചു മാറ്റി തുണിക്കകത്തെടുത്ത് വെക്കുന്നുണ്ട്.
ഇത് നെവിൻ കാണുന്നുണ്ട്, നെവിൻ ഒന്നും മിണ്ടുന്നില്ല. അനുവും ജിഷിനും കൂടെ വഴക്ക്, നിങ്ങളെ മാത്രം ജഡ്ജ്മെന്റ് പറഞ്ഞാൽ മതി, എനിക്ക് പറയണ്ടേ, എനിക്ക് പറയണം എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അവസാനം എന്ത് ചെയ്യുന്നു, അനു ഇതിൽ നിന്ന് ഒരു ഓറഞ്ച് ജ്യൂസ്, കുറേ നേരം വഴക്ക് പോവാണ്. അനു വന്നിട്ട് ഈ ഓറഞ്ച് ജ്യൂസ് ഇത് നോക്കി, ഇതിനകത്ത് ടേസ്റ്റും ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് അടപ്പ് തുറന്നിട്ട് റിജക്റ്റ് ആയ സാധനം ഒഴിച്ച് കളയല്ലോ. അനു തന്നെ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് ഈ ഗാർഡൻ ഏരിയയുടെ സൈഡിൽ കൊണ്ടുപോയി ഇതിങ്ങനെ അങ്ങ് ഒഴിച്ചങ്ങ് കളയുന്നുണ്ട്. ഓറഞ്ച് ജ്യൂസ് മൊത്തം ഒരു കുപ്പി മൊത്തം ഒഴിച്ച് കളയുന്നു. ഇത് കാണുമ്പം അക്ബറും നെവിനും നൂറയും എല്ലാവരും കൂടി അനീഷിന്റെ ജ്യൂസ് എല്ലാം കൂടെ പറക്കി കൊണ്ടുവന്നൊരു മൂന്നാലെണ്ണം പറക്കി കൊണ്ടുവന്ന് ഒഴിപ്പൊഴിപ്പൊഴിപ്പൊഴിപ്പ് മൊത്തം ഒഴിച്ച് കളഞ്ഞ് ചവിട്ടി കുപ്പിയെല്ലാം ഞണുക്കി ആകെ ഒരു പരുവാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് ക്വാളിറ്റി ചെക്കറായിട്ടുള്ള അനുവാണ് ചെയ്തത്. അപ്പൊ അവരുടെ ടീമിന് കൊടുത്ത സാധനം അവർക്ക് വേണമെങ്കിൽ ആരുടെ അടുത്ത് ചോദിക്കാം, അനുവിൻ്റെ അടുത്ത് ചോദിക്കാം എന്തിനങ്ങനെ ചെയ്തു. പക്ഷെ ഇത് അനീഷിന്റെ സാധനമാണ് മൊത്തം വന്നിട്ട് ഈ വർക്കേഴ്സ് വന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ വിചാരിച്ചു അനീഷ് വയലന്റ് ആവുമെന്ന്. പക്ഷെ അനീഷ് പറയണം, ജിഷിനെ നിങ്ങളെ വിശ്വസിച്ചാണ് ഞാൻ എൻ്റെ സാധനങ്ങളോട് വെച്ചിരുന്നത്, എന്നിട്ടിപ്പോ നോക്കി എൻ്റെ സാധനങ്ങൾ എല്ലാം ഇവർ ചവിട്ടി പൊട്ടിക്കുന്നു, ഇവരെടുത്ത് ഒഴിച്ചു കളയുന്നു, എൻ്റെ വർക്കേഴ്സും ഞാൻ എങ്ങനെയാണ് ഇനി എനിക്ക് കിട്ടുന്ന ഗോൾഡ് കോയിനിൽ നിന്ന് കൊണ്ട് കൊടുക്കുന്നത്, നിങ്ങൾ കാരണമാണ് ഇവിടെ വഴക്ക്, നിങ്ങൾ കാരണമാണ് ഇങ്ങനെ ആയത് എന്നെല്ലാം പറഞ്ഞ് അനീഷ് ആകെ മൊത്തം പ്രശ്നം, ഞങ്ങളുടെ ബോട്ടിൽ ഇങ്ങനെ ചെയ്യുന്നു ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഷാനവാസും അനുവും കൂടി സംസാരിക്കുന്നു. ഷാനവാസ് പറയണം, ആദ്യം നിനക്ക് ഡെയിലി മേക്കപ്പ് ചെയ്ത് തരൂ എന്നുള്ള കാരണത്തിലല്ലേ നീ ഇപ്പൊ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്, നീ മൊത്തം ആരുടെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാത്തതല്ല. അപ്പൊ അനു, ഞാൻ ഒന്നും അക്സെപ്റ്റ് ചെയ്യൂല, ഒന്നും ശരിയല്ല, എല്ലാം റിജക്ട് ആകട്ടെ, എല്ലാം റിജക്ട് ആവട്ടെ. സാബുമാൻ പ്രശ്നം എല്ലാം നടക്കുവാണ്. സാബുമാൻ തൊട്ടടുത്ത് ബീൻ ബാഗ് ഇരുന്ന് ചത്തത് കണക്കിരിക്കുന്നുണ്ട്, ജീവനുണ്ടോ നമ്മൾ തൊട്ട് നോക്കിയാൽ അറിയാം. അടുത്ത് ഒനിയിൽ അഭിലാഷം മാറി ഇരുന്ന് എനിക്കൊന്ന് ചായക്കടയിൽ, നമ്മൾ ചായക്കടയിലൊക്കെ പോയിട്ട് ബെഞ്ച് കാണുമല്ലോ, ബെഞ്ചിൽ ഇങ്ങനെ കാലുമേ കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കും ഒനിയിലും അഭിലാഷ്. കാരണം ഇവരെയൊന്നും ബാധിക്കുന്ന പ്രശ്നമേ അല്ല ഈ വീട്ടിൽ നടക്കുന്നത്. കാരണം ഇവരൊക്കെ ആരാ എന്നുള്ള വിചാരത്തിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ബിഗ് ബോസ് ചോദിക്കുകയാണ് തീരുമാനം എന്തായി, ഫൈനൽ തീരുമാനം എന്താ? അപ്പൊ അനു പറയണം ഞാൻ മൊത്തം റിജക്ട് ചെയ്യുന്നു, നമ്മൾ ക്വാളിറ്റി ചെക്ക് ചെയ്ത് ഒരു ഇതിന് ഒരു ക്വാളിറ്റി ഇല്ല. അപ്പൊ ജിഷൻ നെവിന് 5 എണ്ണം സമ്മതിക്കാം, അനീഷെ 4 എണ്ണം സമ്മതിക്കാം. അപ്പൊ അനു പറയണ പറ്റില്ല, ഒന്നും പറ്റില്ല, എല്ലാം കളയണം, എല്ലാം കളയണം. അപ്പൊ അനീഷിന്റെ കാലി ഇളവിയിട്ട് ഓഹോ നമ്മൾ 11 എണ്ണം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഞാനാണ്, 11 എണ്ണം ഉണ്ടാക്കി, എന്നിട്ട് എനിക്ക് 4ഉം ഇവനിക്ക് 5. ആ അനീഷ് അവിടെ ഇരിക്കുന്ന ഓറഞ്ച് കുപ്പി മൊത്തം എടുത്ത് എറിഞ്ഞുടച്ച് ബാസ്ക്കറ്റുകൾ മൊത്തം എടുത്ത് എറിഞ്ഞ്. അപ്പം ഇത് കൊള്ളാം, അപ്പം നടക്കില്ല, ഇതിവിടെ നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ബോട്ടിൽ മൊത്തം വലിച്ചെറിയുന്നുണ്ട്. അപ്പൊ ഫൈനൽ തീരുമാനം എന്താണ്? ബിഗ് ബോസ് ചോദിക്കുകയാണ്, രണ്ടും ക്യാൻസൽ, രണ്ടും ക്യാൻസൽ ആണ് ബിഗ് ബോസ്, രണ്ടും ക്യാൻസൽ. അപ്പൊ ഒനിയിൽ പറയുന്നു രണ്ടും ക്യാൻസൽ, ഈ വലിച്ചെറിഞ്ഞല്ലോ, ഇനിയിപ്പോ ഒന്നും വേണ്ട, രണ്ടും ക്യാൻസൽ. കാരണം എന്താ, ഒനിയിലിന്റെ ഒറ്റ കുപ്പി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഒനിയിൽ എന്തായാലും രണ്ട് ക്യാൻസൽ, രണ്ട് ക്യാൻസൽ. അപ്പൊ ജിഷിൻ, നീ കാണിച്ച നിന്റെ നാശത്തിലേക്കുള്ള പോക്കാണ് അനീഷ്, മറ്റേ ഗോസ്റ്റ് ഹൗസിലെ ഡയലോഗ് പോലെ. അപ്പൊ ബിഗ് ബോസ് വീണ്ടും കലിപ്പ്, ലിവിംഗ് റൂമിൽ വന്നിരിക്കുക. ആര് കേൾക്കാൻ, എവിടെ അത് കേൾക്കാൻ, ലിവിംഗ് റൂമിൽ വന്നിരിക്കുക. ഒരുവിധം ലിവിംഗ് റൂമിൽ വന്നിരിക്കുന്നു. അപ്പൊ ആര്യൻ ഈ ടാസ്ക് മൊത്തം നശിപ്പിച്ചത് അനുവാണ്, അനുവാണ് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കാത്ത, ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാത്ത അനു. അതെ അതെ, ഞാൻ ഒന്നിന് കുപ്പി നേരെ അടച്ചില്ല, അതിനകത്ത് പൊടിയുണ്ടായിരുന്നു, അതിനകത്ത് പഞ്ചസാര കൂടുതലുണ്ടായിരുന്നു, ഒന്ന് ഞാൻ കുടിച്ചപ്പോൾ പഞ്ചസാര കൂടുതൽ, ഒന്ന് ഞാൻ കുടിച്ചപ്പോൾ പുളിപ്പ് കൂടുതൽ, ഇതൊന്നും ശരിയല്ല.
അപ്പൊ ജിഷിൻ അല്ല ഫൈനൽ തീരുമാനം പറയൂ, ബിഗ് ബോസ് ചോദിക്കുകയാണ് ഫൈനൽ തീരുമാനം. അപ്പൊ ജിഷിൻ പറയാണ്, ബിഗ് ബോസ് നമ്മുടെ ഓഫീസ് വേറെ ഒരിടത്താണ് ഇരിക്കുന്നത്. അപ്പൊ ഇവരുമായിട്ട് ഇവർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അവിടെ വൃത്തി ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടേസ്റ്റ്, മണം, ഫില്ലിംഗ് ലെവലാണ് ചെക്ക് ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ ഇത് നാലും ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഈ പറയുന്ന അനു ഇതെല്ലാം കണ്ടു എന്നുള്ള ലെവലിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ റീകൺസിഡർ ചെയ്യാന്ന് പറഞ്ഞിട്ട് പോലും ഈ അനു സമ്മതിച്ചിട്ടില്ല. ബോട്ടിലെ വെള്ളം കളയുക വരെ ഈ അനു എടുത്ത് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് എന്താണ് തീരുമാനം? അപ്പൊ അജിഷ് പറയാം, എനിക്ക് നാലെണ്ണം, ഈ രണ്ട് ടീമിനും നാലെണ്ണം നാലെണ്ണം വെച്ച് കൊടുക്കാം. അപ്പൊ അനു പറഞ്ഞു ഇല്ല പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് ലിവിംഗ് റൂമിൽ കിടന്ന് ഇല്ല ഇല്ല ഞാൻ പറ്റത്തില്ല, എനിക്കൊരു അഭിപ്രായമില്ലേ, ഞാൻ പറയുന്നതൊന്നുമില്ല, നിങ്ങൾ എന്തോ ചെയ്തോ എന്ന് പറഞ്ഞാൽ അനു അവിടെ കിടന്ന വിഷയം. അപ്പൊ ബിഗ് ബോസ് ഓക്കെ ജിഷൻ, നാലെണ്ണം, എവിടെയാണ് ആ കുപ്പികൾ? അത് ബിഗ് ബോസ് ഇവരെല്ലാം എറിഞ്ഞു പൊട്ടിച്ച്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് അസാധുവാണ്. അപ്പൊ ഒനിയിൽ അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. അപ്പം ഈ പറഞ്ഞ അനു പറഞ്ഞ പോലെ മൊത്തം റിജക്റ്റഡ്. അങ്ങനെ അവിടെ കിടന്ന പ്രശ്നങ്ങളും ആകെ മൊത്തം ബഹളങ്ങളും. ബിഗ് ബോസ് പറയാണ് എന്താണ് നിങ്ങൾക്ക് അച്ചടക്കമില്ലേ, ബാക്കിയുള്ള കുപ്പികളുണ്ടോ? അപ്പം എല്ലാവരും കുപ്പി പറക്കാനായിട്ട് ഓടുന്നു. നിങ്ങൾ അവിടെ എഴുന്നേറ്റ് പോകുന്നു, ഞാൻ പറഞ്ഞു എഴുന്നേറ്റ് പോകാനെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. അങ്ങനെ ആകെ മൊത്തം അലമ്പ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് പറയണം നിങ്ങൾക്ക് എന്താണ് ഒരു അച്ചടക്കമില്ലേ എന്ന് ചോദിച്ചിട്ട് ഫസ്റ്റ് റൗണ്ടിൽ മൊത്തം റദ്ദാക്കി. പക്ഷേ 50 കുപ്പിയുണ്ട്. എൻ്റെ 50 കുപ്പിയും അടപ്പ് സഹിതം അടച്ച് ചാക്കിനകത്ത് കെട്ടി പ്രോപ്പർട്ടി എല്ലാം അവിടെ തിരിച്ച് വെച്ച് അവിടുത്തെ ജ്യൂസിലോ വല്ലത്തിനും തൊടണം, നിന്റെ കയ്യൊക്കെ ഞാൻ വെട്ടും എന്നുള്ള ലെവലിൽ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നന്നായി, കാരണം പ്രോപ്പർട്ടി എല്ലാം എറിഞ്ഞുടച്ച് എല്ലാവരും, അനീഷ് മാത്രമല്ല എല്ലാവരും പ്രോപ്പർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയലും എടുത്ത് കുടിക്കലും ചവിട്ടലും അടപ്പ് സഹിതം എല്ലാം പറക്കി 50 എണ്ണം ഞാൻ തന്നുവിട്ട് ചാക്കി കെട്ടി വെച്ചോണം എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. കൊള്ളാം ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന്. ബിഗ് ബോസ് നിങ്ങളാണ് ഇന്നത്തെ കണ്ടന്റ് ഉണ്ടാക്കിയത്. പക്ഷെ അനു പാർഷ്യാലിറ്റി കുറച്ചൊക്കെ ഉണ്ട്. കാരണം മൊത്തം റിജക്ട് ചെയ്യാന്നൊരു തീരുമാനം അവസാനത്തിലോട്ട് വന്നത്. മെയിൻ ഉദ്ദേശം അനീഷിൻ്റെ ഫുൾ റിജക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇതിനകത്ത് ഈ ടാസ്കിന് ശേഷം അനീഷും അല്ല അക്ബറും നൂറയും ആര്യനും എല്ലാവരും കൂടി എന്ത് ചെയ്യാണ്, ഒനീലിനെതിരെ തിരിയുന്നുണ്ട്. കാരണം ഈ ഒനീൽ പറഞ്ഞു നോക്കാം, അവൻ ആദ്യം എൻ്റെ അടുത്ത് കൂട്ട് കളിക്കാം, നമുക്ക് ഒരുമിച്ച് കളിക്കാടാ, നമുക്കൊണ്ട് ബാത്റൂം കളിപ്പിച്ച് വെക്കാടാ എന്നൊക്കെ പറഞ്ഞ് വന്നു എന്ന് അക്ബർ പറയാണ്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഇപ്പൊ നോക്കാം, അവനിക്ക് ഒരു കുപ്പിയെ കിട്ടിയുള്ളൂ, അതുകൊണ്ട് അവന് എന്തായാലും ഇത് കിട്ടത്തില്ല സ്റ്റാർ. അപ്പൊ അതാണ് അവൻ അനുവിൻ്റെ അടുത്ത് പറഞ്ഞത്, ഒന്നും കൊടുക്കണ്ട, ആർക്കും കൊടുക്കണ്ട, ഒന്നിനും കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇവന്റെ ബുദ്ധി എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഓ കൊള്ളാടാ കൊള്ളാടാ അഭിലാഷേ, നീ അവന്റെ കൂടെ നടക്കല്ലേ, നിനക്ക് നീ ഇനി അവനെ സപ്പോർട്ട് ചെയ്യുന്നാടാ എന്ന് അക്ബർ ചോദിക്കുകയാണ്. അപ്പൊ ആര്യം പറയണം, നാളെ പോലെ എനിക്കും അറിയാം ഇതുപോലെ ഗെയിം കളിച്ച് കുളമാക്കാൻ എനിക്കും അറിയാം, ഞാനും കുളമാക്കി കാണിച്ചു തരാം, ഞാനും കുളമാക്കി കാണിച്ചു തരാം എന്ന് ആര്യം പറയുന്നു. അപ്പോഴത്തേക്ക് അഭിലാഷ്, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഒനിയിൽ അവന്റെ ഗെയിം കളിച്ച് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അവനവൻ കളിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അത് ഫ്രണ്ടിനെ ഓവറായിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നി. നമുക്ക് നോക്കാം ഇനി അടുത്തെന്താ നടക്കുന്നതെന്ന്. ഒനിയിലുമായിട്ട് വാഗ്വാദം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.